Mazha Thorum Munpe ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ബബിതയുടെ മനസ്സിലിരിപ്പൊക്കെ തിരിച്ചറിയുന്ന നമ്മുടെ രഞ്ജു. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നുണ്ട്. അഡിക്റ്റ് ആണോ, കാണാണ്ടിരിക്കുമ്പോൾ ദേഷ്യമുണ്ടോ, മൊബൈൽ ബിസി ആകുമ്പോൾ ഇഷ്ടക്കുറവുണ്ടോ? അപ്പോൾ അതിനൊക്കെ കറക്റ്റായിട്ട് മറുപടി പറയുന്നുണ്ട്. ആ ഉണ്ടടി, ഇതൊക്കെ നിനക്ക് എങ്ങനെ അറിയാം? അപ്പം നീ അഡിക്റ്റായി മോളെ, ഇനി ഒരു രക്ഷയില്ല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ബബിത ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ആണോ, അങ്ങനെ തന്നെയാണോ? അതെ, അങ്ങനെ തന്നെയാണ്. ആ മെല്ലെ കാണാണ്ടായാലോ, വിളിച്ചിട്ട് എടുത്തില്ലെങ്കിലോ ഒക്കെ ബബിതയ്ക്ക് ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ബബിത രഞ്ജുവിനോട് പറയുന്ന മനസ്സിലാക്കി. അങ്ങനെ രഞ്ജു വേഗം മൊബൈലെടുത്ത് കഴിഞ്ഞിട്ട് റൂമിൽ ഒരു കട്ടിലിൽ കിടക്കണ്. എന്നിട്ട് രഞ്ജു മറ്റേ പയ്യനായിട്ട് ചാറ്റ് ചെയ്യണ്. അതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ വൈജയന്തിനെയാണ്. വൈജയന്തിയുടെ അടുത്തേക്ക് നേഴ്സ് വരുന്ന, പുതിയ ആൾ വന്നിട്ടുണ്ട് കേട്ടോ നോക്കാമെന്ന് പറയും. മോള് വന്നിട്ടുണ്ടെന്ന് പറയും. മോള് ആരുടെ മോള് എന്നിങ്ങനെ ചോദിക്കും ദേഷ്യത്തോടെ. പറയും ഞാൻ നിൽക്കണത് ഇഷ്ടമില്ല, അത് കാരണം എന്നറിയും. മറ്റേ ഒരു പോലീസുകാരൻ്റെ ഭാര്യ വന്നു 2 ദിവസം നിന്നല്ലോ എന്ന് പറയും. ആ ആ സുലോചന ആൻറ്റിക്ക് ജോലിയുണ്ട് എന്ന് പറയും. ആണോ, ആ അങ്ങനെയാണ് എന്നറിയും. പിന്നെ മറ്റേ ചേച്ചിയോന്ന് പറയും. അത് വീട്ടിൽ പോയേക്കണെന്ന് പറയും. ആ ആ ശരി, സുനന്ദയും സുലോചനയും അങ്ങനെ പറയണത്. എന്തായാലും ഞാൻ നിൽക്കണത് ഇഷ്ടമില്ല, എന്നാലും നിൽക്കാണ്ട് നിർത്തില്ലല്ലോ. മോള് വന്നിട്ടുണ്ട് കേട്ടോ, ഇനി സന്തോഷമായിട്ടിരിക്കും, ഞാൻ അപ്പുറത്തുണ്ടാവും എന്ന് പറയും. അപ്പോൾ എന്നെ ദേഷ്യപ്പെട്ട് നോക്കണ്ട, വേറെ ആരും ഇല്ല നോക്കാൻ, വായ കൊണ്ടുള്ള വർത്താനം മാത്രമുള്ള ആൾക്കാർക്ക്. കൊല്ലപ്പള്ളിക്കാരെ കൊണ്ട് ഭയങ്കര സ്നേഹവും സഹായമൊക്കെയാണല്ലോ. എന്നിട്ട് എന്തേ ഒരു ദിവസം പോലും അവർ നിൽക്കാത്തതെന്നറിയും. ആരും വേണ്ട എൻ്റെ അടുത്ത്, ആരില്ലെങ്കിലും കുഴപ്പമില്ല, നീ എൻ്റെ അടുത്ത് നിൽക്കണ്ട, എന്നോട് എന്തിനാ ഇത്രയും വാശി കാണിക്കുന്നത്, ഞാൻ ഉണ്ടാവുള്ളൂ കേട്ടോ അവസാനം വരെ എന്നറിയും. അങ്ങനെ ഇപ്പം നീ വേണ്ട, എനിക്ക് ആരില്ലെങ്കിലും കുഴപ്പമില്ല, വീട്ടിലേക്ക് വരണം, സന്തോഷത്തോടെ ജീവിക്കണം. അതുപോലെ തന്നെ മക്കളോട് കൊല്ലപ്പള്ളിയിൽ നിന്ന് തിരിച്ചു വരാൻ പറയണം, അവരുടെ ഭാവി അവിടെ നിന്നാൽ നശിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ അതെന്തായിക്കോട്ടെ, നീ അന്വേഷിക്കേണ്ട, എൻ്റെ മക്കളുടെ ഭാവി നീ അന്വേഷിക്കേണ്ട, നിൻ്റെ സഹോദരങ്ങളെ നീ വല്ല അനാഥാലയത്തിൽ പോയി തപ്പടി, അല്ലാണ്ട് ഇവിടെ അല്ല തപ്പേണ്ടത്, നീ ഇവിടെ നിൽക്കണ്ട, എനിക്ക് നിന്നെ കാണണ്ട, നീ എൻ്റെ വീട്ടിൽ നിന്ന് എന്ന് എൻ്റെ വീട്ടിലേക്ക് എന്ന് വന്നോ അന്ന് എൻ്റെ കുടുംബം നശിച്ചു, നീ എന്നിറങ്ങി പോണോ അന്ന് ഞാൻ സന്തോഷത്തോടെ എൻ്റെ വീട്ടിലേക്ക് വരും, അല്ലെങ്കിൽ വരികയില്ലടി എന്നൊക്കെ പറഞ്ഞിങ്ങനെ ദേഷ്യത്തോടെ ആൻറ്റീനോട് ഇങ്ങനെ കയർത്ത് സംസാരിക്കുന്നു. ഒരുപാട് ഒച്ചെടുക്കാൻ പറ്റണില്ലെങ്കിലും പരമാവധി വൈജയന്തി തൻ്റെ അനിഷ്ടം പ്രകടിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ ആയാൽ എന്ത് ചെയ്യും, വാശിയും വൈരാഗ്യമൊക്കെ ഒന്ന് കുറയ്ക്ക്, ഇപ്പോൾ സ്വന്തം ആവശ്യത്തിന് പോലും എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയല്ലേ, ആരെങ്കിലും സഹായമൊക്കെ വേണ്ടി വരുന്ന സമയമാണെന്നൊക്കെ പറയും. എന്തായാലും വൈജയന്തി അതൊന്നും കാര്യമാക്കില്ല. പിന്നീട് മാമച്ചായനെ കാണിക്കുന്നുണ്ട്. മാമച്ചായൻ്റെ ഫോണിലേക്ക് രമേശൻ നായർ വിളിക്കുന്ന, കുട്ടീനെയും കൊണ്ട് വരാമെന്ന് പറഞ്ഞിട്ട് കണ്ടില്ലല്ലോ എന്ന് പറയും. അങ്ങനെ പെട്ടെന്നൊന്നും വരാൻ പറ്റില്ല, കിളിമാനൂരല്ലേ, ഞങ്ങൾ വരാം. പിന്നെ രേവതിക്കുട്ടി സ്കൂളിൽ പോയേക്കണ്, അതുകൊണ്ടാണെന്ന് പറയും. എന്നാൽ അടുത്ത ആഴ്ചയിലെങ്ങാനും വരുമോയെന്ന് ചോദിക്കും. ആ നോക്കട്ടെ എന്ന് പറയും. മോനോട് ഞാൻ പറഞ്ഞു എൻ്റെ നമ്മുടെ കുഞ്ഞ് ജീവിച്ചിരിപ്പുണ്ടെന്ന്. അപ്പോൾ അവൻ ഭയങ്കര സന്തോഷത്തിലാണ് ഒന്ന് കാണണമെന്ന്. നിങ്ങളിങ്ങനെ ധൃതി പിടിക്കല്ലേ, ഞാൻ പറഞ്ഞല്ലോ അവൾ കോളേജിലൊക്കെ പോണു, പിന്നെ എനിക്കും വൈഫിനും ശാരീരികമായ ഇത്തിരി ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്, അതുകൊണ്ട് പെട്ടെന്നൊന്നും ഓടിയെത്താൻ പറ്റില്ല എന്ന് പറയും. ശരി എന്നാൽ അടുത്ത ആഴ്ച പറ്റുമെന്നുണ്ടെങ്കിൽ വായോ, വരുമ്പോൾ ഒന്ന് വിളിച്ചിട്ട് വരണോട്ടാന്ന് പറയും. അതിനുശേഷം നമ്മുടെ ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, ആരുണ്ട് ചോദിക്കുമ്പോൾ അയാളാണ് രേവതിക്കുട്ടനെ എന്താ കൊണ്ടുപോകാത്തതെന്ന് ചോദിക്കും, കൊണ്ടുവരാത്തതെന്ന് ചോദിക്കുമ്പോൾ അയാളെന്തിനാ കൽപ്പിക്കണേ, അയാളൊന്ന് കാണാൻ സമ്മതിച്ചപ്പോൾ അയാൾ അങ്ങനെയായോ, വെറുതെ രേവതിക്കുട്ടീനെ സ്നേഹിക്കേണ്ടായിരുന്നു, വേലക്കാരിയായി കണ്ടാൽ മതിയായിരുന്നു, ഇപ്പോൾ അവരുടെ ബന്ധുക്കളൊക്കെ ഞങ്ങളുടെ മോൻ്റെ കുട്ടിയെന്ന് പറഞ്ഞ് രേവതിക്കുട്ടീനെ പിടിച്ചു നിർത്തുമോ എന്നൊക്കെ ഉള്ളൊരു സംശയം അവർ പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഹരിനണി കാത്തുനിൽക്കണ് ബബിതനെയും അതുപോലെ തന്നെ അമലിനെയും കൂടി കാണാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ കാണുന്നുണ്ട് രണ്ടുപേരും കൂടെ വണ്ടിയുമ്മ വരുന്നത്. അങ്ങനെ വേഗം മൊബൈലൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കണ്. ഒരേ ഭാഗം ഒരേ ഭാഗമായിട്ട് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഇതേത് വീടെന്ന് ചോദിക്കും. പുതിയ വീട്ടിലേക്ക് കൊണ്ടുവരുന്നത്, ഇത് എൻ്റെ സുഹൃത്തിൻ്റെ വീടെന്ന് പറയും. എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത് എന്താ നോക്കണേ പതിവില്ലാണ്ടെന്ന് പറയുമ്പോൾ, അല്ല ആരെങ്കിലും നമ്മളെ നോക്കണ്ടോന്ന് നോക്കിയതാണ്, ആരുമില്ല എന്നാലും വായോ എന്ന് പറയും. അങ്ങനെ ബബിതയും അമലും കൂടി വീണ്ടും ആ വീട്ടിലേക്ക് പോകണ്. അങ്ങനെ അകത്തേക്ക് കയറും. അപ്പോൾ അതൊക്കെ നമ്മുടെ ഹരി അവിടെ നിന്ന് പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. അതിന് ശേഷം വണ്ടിമേന്നിറങ്ങി നേരെ ആ വീട്ടിൽ അവർ കയറിയതിൻ്റെ പിന്നാലെ തന്നെ കയറും. വാതിൽ ലോക്ക് ചെയ്തേക്കണ്. എന്നിട്ട് ജനലൊക്കെ തുടച്ച് ജനലിൻ്റെ ഗ്ലാസിൻ്റെ ഇടയിൽ കൂടെ അതിൻ്റെ ഉള്ളിലുള്ള സീനുകളെല്ലാം മൊബൈലിൽ പകർത്തുന്നുണ്ട്. ആവശ്യത്തിന് അനാവശ്യത്തിനായ എല്ലാ വീഡിയോകളും നമ്മുടെ ഹരിശങ്കറിന് ബബിതനെ ഭീഷണിപ്പെടുത്താനുള്ള എല്ലാം കിട്ടുന്നുണ്ട്. അതിനുശേഷം അവർ രണ്ടുപേരും കൂടെ പുറത്തിറങ്ങി വാതിലൊക്കെ അടച്ച് പുറത്തേക്ക് ഇറങ്ങണ്. അപ്പോൾ അതും അവർ രണ്ടുപേരും വാതിൽ ഇറങ്ങി വരുന്നതും മറ്റുള്ള കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും ഹരിശങ്കർ വീഡിയോ എടുക്കുന്നുണ്ട്. പിന്നീട് ഹരിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമാവുന്നുണ്ട്. ജനലിൻ്റെ ഇടയിൽ കൂടെ കണ്ട കാഴ്ചകളൊക്കെ ഹരിക്ക് വല്ലാത്ത ഒരു പ്രത്യേകതരം ഒരു അനുഭവം തന്നെയായിരുന്നു. കണ്ടിട്ട് ഹരിക്ക് ഭയങ്കരമായിട്ടൊരു ത്രില്ലടിക്കുന്ന പോലത്തെ ഒരു ഭാഗങ്ങളൊക്കെയാണ് അതിൽ നിന്ന് കാണിക്കുന്നത്. എന്തായാലും ഹരി ഒന്നും വിട്ടു പോകാണ്ട് എല്ലാം എടുത്തു. അതിനുശേഷം അവർ തിരിച്ചു പോകും. കയറുന്നതും ആ വീട്ടിൽ നിന്ന് ഇറങ്ങണതും ആയ എല്ലാ വീഡിയോയും ഹരി വീണ്ടും എടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടെ പോകണ്, പിന്നാലെ ഹരിയും പോകുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഹരി പോയതിന് ശേഷം പിന്നീട് ഹരിശങ്കർ നേരെ വീട്ടിലേക്കാണ് പോകണത്. അവിടെ ചെന്നിട്ട് കാത്തിരിക്കുന്നു ബബിതനെ. ബബിതയാണെങ്കിൽ ഓട്ടോയിൽ വന്നിറങ്ങുന്നുണ്ട്. ഓട്ടോയിൽ വന്നിറങ്ങിയിട്ട് പൈസയൊക്കെ കൊടുത്ത് ഒന്നറിയാത്ത പോലെ ഇങ്ങനെ വരുന്നുണ്ട്. ഹരിശങ്കർ മുകളിൽ നിന്ന് കാഴ്ചകളൊക്കെ കണ്ട് നേരെ ബബിതയുടെ മുറിയിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ ബബിത നോക്കുമ്പോൾ മുകളിൽ ഹരിശങ്കർ ഉണ്ട്. എന്തായാലും കാണാത്ത പോലെ പോകും. അതിനുശേഷം അമലിനെ വിളിക്കുന്നുണ്ട്. ഞാൻ വീട്ടിലെത്തിയടാ, നീ എന്തിനാ മിസ് കോൾ അടിച്ചതെന്നൊക്കെ ചോദിക്കും. ഒന്നുമില്ലടി, ഞാൻ നീ എത്തിയോന്ന് അറിയാൻ വേണ്ടി വിളിച്ചാന്ന് പറയും. അപ്പോഴത്തേന് ഹരി വാതിൽക്കൽ വന്നിക്കും. ഞാൻ പിന്നെ വിളിക്കാട്ടാന്ന് പറയും. എന്താ ഹരിയേട്ടാന്ന് പറയും. ഒന്നുമില്ല, ഞാൻ വെറുതെ വന്നത്, പറ എന്താണെന്ന് വെച്ചാൽ ഇത്തിരി ദേഷ്യത്തോടെ പറയും. അപ്പോൾ ഹരി വേഗം അകത്ത് കയറി കഴിഞ്ഞിട്ട് വാതിൽ ക്ലോസ് ചെയ്യുന്നുണ്ട്. എന്തിനാ വാതിൽ ക്ലോസ് ചെയ്യണേന്ന് ചോദിക്കും. അതെ, ഒരു രഹസ്യം പറയാനാണ്, വീട്ടിലാരും അറിയണ്ടെന്ന് പറയും. എന്നിട്ട് ഹരി നിനക്ക് ഞാനൊരു സൂത്രം കാണിച്ചു തരാമെന്ന് പറയും. അപ്പോൾ ബബിത വലിയ താല്പര്യമില്ലാണ്ട് മൊബൈലിലേക്ക് നോക്കും. അങ്ങനെ ആ വീടിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് കാണിച്ചു കൊടുക്കണത്. ഇത് നിനക്ക് പരിചയമുണ്ടോ എന്ന് ചോദിക്കും. ഞാനെങ്ങനെ അറിയാനാ, എനിക്കൊന്നും അറിയില്ല എന്ന് പറയും. എന്നാൽ പിന്നെ ഇതോ എന്ന് ചോദിക്കും. ആ ബൈക്ക്, അമലിൻ്റെ ബൈക്ക് നമ്പർ കാണുമ്പോൾ ഒന്ന് പേടിക്കുന്നുണ്ട്. ഇതും ഞാനറിയില്ല എന്ന് പറയും. ആണോ എന്ന് ചോദിക്കും. പിന്നെ കാണിച്ചു കൊടുക്കണ രംഗം ഇതിനേക്കാളും നല്ല രസമുള്ള രംഗങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ കാണിച്ചു തരാമെന്ന് പറയും. അങ്ങനെ ആ വീട്ടിലേക്ക് കയറി ചെല്ലണതും വാതിലടയ്ക്കണതും പിന്നെ റൂമിൽ നടന്ന കാഴ്ചകളൊക്കെ അത് കണ്ടോടുകൂടി ബബിതയ്ക്ക് തല കറങ്ങണ പോലെയാണ് തോന്നുന്നത്. മതി ഹരിയേട്ടാ മതി, നിർത്ത് എന്ന് പറയും.
എന്തേടി നിർത്തണേ, നല്ല കാഴ്ചകളല്ലേ, നല്ല രസമല്ലേ കാണാനൊക്കെ പറയും. അപ്പോഴത്തേനും ബബിത കരച്ചിലിന്റെ അടുത്തെത്തും. ഹരിയേട്ടാ പ്ലീസ്, ഞാനേ ഇത് നിന്റെ ഞാനിപ്പോൾ ഇതിവിടെ അച്ഛനും ചെറിയച്ഛനും അമ്മയ്ക്കൊക്കെ രോഹിക്കൊക്കെ കാണിച്ചു കൊടുക്കും, അതിനുശേഷം നിന്റെ അച്ഛന് സെൻഡ് ചെയ്ത് കൊടുക്കുമെന്ന് പറയും. ദൈവത്തെ ഓർത്ത് ഇത് ചെയ്യരുത്, എന്റെ ജീവിതം നശിപ്പിക്കരുതെന്നൊക്കെ പറയും. എഴുന്നേൽക്കടി എഴുന്നേൽക്ക് എന്ന് പറയും. അങ്ങനെ ബബിത ഹരിയുടെ കാക്കയെ വീണ് കിടക്കണ്. ഹരി നിർബന്ധിച്ച് എഴുന്നേൽപ്പിക്കുന്നുണ്ട്. ഞാൻ എന്ത് വേണേലും ചെയ്യാമെന്ന് പറയും. നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കും. എന്റെ കയ്യിലുള്ള ഗോൾഡും പണവും ഒക്കെ ഹരിയേട്ടന് തരാം, ഇത് ആരോടും പറയരുതെന്ന് പറയും. എത്ര വർഷമായി തുടങ്ങിയിട്ട്? കുറച്ചായെന്ന് പറയും. മര്യാദയ്ക്ക് പറയടിയെന്ന് പറയും. 2 വർഷമായെന്ന് പറയും. അപ്പം നീ +1 പഠിക്കുമ്പോഴല്ലേ, അപ്പം നിന്നെ അവൻ ഒരുപാട് മുതലാക്കിയിട്ടുണ്ടല്ലേടി എന്ന് പറയും. അപ്പോൾ ബബിത അതിനൊരു മറുപടിയും പറയില്ല. പ്ലീസ് ഹരിയേട്ടാ ഇത് ഡിലീറ്റ് ചെയ്യുമെന്ന് പറയും. ഇത് ഞാൻ ഡിലീറ്റ് ചെയ്യാം, പകരം നീ എനിക്കൊരു കാര്യം ചെയ്ത് ഒരു നിന്റെ കയ്യിൽ എനിക്കൊരു സഹായം വേണമെന്ന് പറയും. എന്ത് സഹായം? അതൊക്കെ ഞാൻ പറയാം, നീ കുറച്ച് കഴിയുമ്പോൾ എന്റെ മുറിയിലേക്കൊന്ന് വായോ എന്ന് പറയും. അപ്പോൾ ബബിത മുറിയിലേക്ക് പോണത് എന്തിനാണെന്നുള്ള കാര്യം ബബിതയ്ക്ക് വ്യക്തമായിട്ട് അറിയാം. പക്ഷേ എന്തായാലും ആ വീഡിയോ ഡിലീറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുകയാണ് ബബിത. എന്ത് വേണമെങ്കിലും ചെയ്യാമെന്ന് പറയുന്നു. അങ്ങനെ കരഞ്ഞുകൊണ്ട് അവിടെ കുമ്പിട്ട് നിൽക്കുന്നതാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. പ്രൊമോയിൽ കാണിക്കുന്നത് ആങ്ങളമാർക്ക് രണ്ടുപേർക്കും അതുപോലെ തന്നെ കമലയുടെ മനസ്സ് തന്നെ വരുന്നു. കാരണം എങ്ങനെയെങ്കിലും ഒഴിവാക്കി വിടാ ശിവേട്ട, ഇനി ശരിയാവില്ല ഈ ഭാരം നമുക്ക്, അവളുടെ താളത്തിനൊത്തും തുള്ളൊന്നും വേണ്ട, നമുക്കേ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്തേ ബാലേന്ദ്രന്റെ വീട്ടിൽ കൊണ്ടുവിട്ട് നമ്മുടെ തലയിൽ നിന്ന് ഊരി നമുക്ക് ഇങ്ങോട്ട് പോരാന്ന് പറയും. അത് കേൾക്കുമ്പോൾ കമലയ്ക്ക് അത്ഭുതമാവും. ഇവർ തന്നെയാണ് ഈ പറയുന്നത്, ഇവർക്ക് എന്താ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ ഒരു മാറ്റം വന്നതെന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. എന്തായാലും കമലയ്ക്ക് സമാധാനമായി, കൊല്ലപ്പള്ളിയിലേക്ക് കൊണ്ടുവരില്ലല്ലോ, അത് മതി, അത് തന്നെയാണ് വേണ്ടതെന്ന് പറയും. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ ചെയ്യാം, അവൾ എന്ത് വേണേലും പറയട്ടെ, അവൾ എന്ത് വേണേലും ചെയ്യട്ടെ, നമുക്ക് ഇനി ഇതൊന്നും അന്വേഷിക്കേണ്ട കാര്യമൊന്നുമില്ല, നമുക്ക് നമ്മുടെ തലേന്ന് ഊരിയെടുത്ത് നമുക്ക് ഇവിടുന്ന് പോകാമെന്ന് പറയും. പിന്നീട് ബബിതനെയാണ് കാണിക്കുന്നത്. ബബിത കരഞ്ഞുകൊണ്ട് റൂമിൽ തന്നെ ഇരിക്കുന്നുണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാണ്ട്. രോഹിത്താണെങ്കിൽ ഹരിശങ്കറിന്റെ മുറിയിലേക്ക് വരുന്നൊരു ഭാഗം കാണിക്കുന്നുണ്ട്. അതിനിടയ്ക്ക് താഴത്ത് അമ്മാവന്മാർ സംസാരിക്കുന്ന കാര്യം കൂടി കേൾക്കുന്നുണ്ട്. അമ്മ ഒരു ബാധ്യത എന്നുള്ള കാര്യം രോഹിത്തിന് മനസ്സിലായി അവർക്ക്. പിന്നീട് നമ്മുടെ രേവതിക്കുട്ടിനെയും കൊണ്ട് അച്ഛനെ കാണാൻ പോവുകയാണ്. നീ ഇവിടെ വന്നപ്പോൾ ഒരു ചെമ്മീന്റെ അത്രയേ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ കണ്ടില്ലേ വലിയ പെണ്ണായി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കി ചിരിക്കണൊക്കെ ഉണ്ട്. നീ ഞങ്ങളെ വിട്ട് പോകുമോ എന്നൊക്കെ ചോദിച്ച് പേടിയോടെ തന്നെ ഗ്രേസാമ്മ ചോദിക്കുന്നത് പോകുന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് ഹരിയുടെ റൂമിലേക്ക് ബബിത വരുന്നുണ്ട്. രണ്ടും കൽപ്പിച്ചാണ് വരുന്നത്. എന്തായാലും ബബിതയ്ക്ക് മനസ്സിലായി പെട്ടുപോയിന്ന്, ഹരിശങ്കറിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ ഇനിയൊരു മാർഗ്ഗമില്ല. അതുകൊണ്ട് തന്നെ ഹരിയുടെ ഇഷ്ടത്തിന് നിന്ന് കൊടുക്കാനും വഴങ്ങി കൊടുക്കാനും വേണ്ടി തയ്യാറെടുത്ത് തന്നെ മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഹരിയുടെ മുറിയിലേക്ക് വരികയാണ്. ഹരിയാണെങ്കിൽ അകത്ത് കയറി വാതിലടയ്ക്കുന്നൊരു ഭാഗമാണ് കാണിക്കുന്നത്. രണ്ടുപേരും പരസ്പരം ഒന്നും മിണ്ടാണ്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിനുശേഷം പിന്നീട് രോഹിത് ആ റൂമിന്റെ വാതിലിന്റെ ആ സൈഡിൽ കൂടെ പോകുന്നൊരു ഭാഗം കൂടി കാണിക്കുന്നുണ്ട്. പേടിച്ച് വിറച്ച് ബബിത രോഹിത്തിന്റെ ഹരിശങ്കറിന്റെ കട്ടിലിലിരുന്ന് ഹരിശങ്കറിനെ ദേഷ്യത്തോടെ നോക്കി നിൽക്കുന്നതോടെയാണ് പ്രൊമോയുടെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.